കുരിശിന്റെ വഴിയിലെ ഒമ്പതാം സ്ഥലം നമുക്ക് ഒരുമിച്ചൊന്ന് ധ്യാനിച്ചാലോ? കുരിശുയാത്ര മുന്നോട്ട് നീങ്ങുന്നു. രക്ഷകൻ ക്രൂശിലേറ്റപ്പെടാൻ ഇനി അധികം സമയമില്ല. ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് അവിടുന്ന് അതാ മൂന്നാം തവണയും നിലംപതിക്കുന്നു. ഈശോ തന്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് മരുഭൂമിയിൽ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. പരീക്ഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ പിശാച് ഈശോയെ ദേവാലയത്തിന്റെ അഗ്രത്തിൽ കയറ്റി നിർത്തി താഴേക്ക് ചാടാൻ പറയുന്നത് സങ്കീർത്തനങ്ങൾ 91-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. അത്യുന്നതനായ ദൈവത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് ദാവീദ് ഏറെ വാചാലനാകുന്നുണ്ട് എങ്കിലും ദൈവപുത്രൻ തന്റെ ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് കാൽവരിയിലേക്കുള്ള യാത്രയിൽ പല ആവർത്തി വീണപ്പോൾ ഒരിക്കൽ പോലും താങ്ങി തുണയ്ക്കുവാനോ കാത്തു സംരക്ഷിക്കുവാനോ ഒരു ദൈവദൂതനെ നമ്മൾ കണ്ടിട്ടില്ല, ഒരു മാലാഖയും കണ്ടിട്ടില്ല. അത്യുന്നതനായ ദൈവത്തിന്റെ സംരക്ഷണം എന്റെ വാക്കുകളിൽ ഒതുങ്ങിപ്പോയോ എന്ന് മാനുഷികമായിട്ട് നമുക്ക് സംശയം തോന്നിയേക്കാം. പക്ഷേ അതിനെ പരിഹരിക്കുവാൻ അവിടുത്തെ അവസാന വാക്കുകൾ ധാരാളം മതിയല്ലോ. എങ്കിലും എന്റെ ഹിതമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. സ്നേഹനിധിയായ ഒരപ്പന്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്ത ഒരു പ്രിയപുത്രൻ. ഈ പ്രിയപുത്രൻ കാൽവരിയിലേക്കുള്ള ഏതാണ്ട് 3-4 കിലോമീറ്റർ ദൈർഘ്യ യാത്രയിൽ 3 തവണയായിരിക്കില്ല, ഒരു 30 തവണയെങ്കിലും വീണിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിലേറെ തവണ വീണിട്ടുണ്ടായിരിക്കാം. ഭാരമേറിയ കുരിശ് തോളിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവിടുന്ന് വീണപ്പോഴെല്ലാം മുഖമടിച്ചായിരിക്കാം വീണത്, നെഞ്ചിടിച്ചായിരിക്കാം വീണത്. സൃഷ്ടാവായ ദൈവം മുഖമടിച്ചും നെഞ്ചടിച്ചും വീണത് നമുക്ക് വേണ്ടിയിട്ടാണേ. താഴ്മയുടെ കുറേയധികം പാഠങ്ങൾ നമുക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ്. ഒരു കുറ്റവും ചെയ്യാത്തവൻ ആട്ടും തുപ്പും സഹിച്ച് പാടുപീടകൾ ഏറ്റുവാങ്ങി രക്തം ചിന്തി ആ കുരിശുമായി കിതച്ചും മടുത്തും മുഖമടിച്ചും നെഞ്ചിടിച്ചും വീണത് താഴ്മയുടെ പാഠങ്ങൾ നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, വീണു പോകുമ്പോൾ ക്രൂശിതനായ ഈശോയിൽ നമുക്ക് ആശ്രയിക്കാം. ഈശോയ്ക്ക് മാത്രമേ നമുക്ക് ആശ്വാസം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം വീഴുന്നവനെ താങ്ങാൻ, അവന് ആശ്വാസമേകാൻ വീണവനല്ലേ സാധിക്കുകയുള്ളൂ. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാൽവരി യാത്രയിൽ ക്രൂശുമായി പല ആവർത്തി വീണ നല്ല ദൈവമേ, ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, വീണു പോകുമ്പോൾ നിന്നെ പോലെ ആ ക്രൂശ് സ്നേഹത്തോടു കൂടി സ്വീകരിക്കുവാനും താഴ്മയോടെ ആയിരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിതത്തിൽ ഭാരങ്ങളുണ്ടാകുമ്പോൾ നീ ഞങ്ങൾക്ക് ആശ്വാസമായിരിക്കണമേ, തുണയായിരിക്കണമേ. ജീവിതഭാരത്താൽ വേദനിക്കുന്നവർക്ക് ആശ്വാസമേകുവാൻ, അവർക്ക് താങ്ങായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ.